ഹലോ, ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുള്ള Blind Bag ആണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു A4 sheet paper എടുത്ത് രണ്ടായി ഫോൾഡ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് വരയ്ക്കാം. ഞാനിവിടെ വരയ്ക്കുന്നത് ഗ്രിഡ് ലൈൻസ് ആണ്. അതിന് മുകളിൽ ഞാൻ Blind Bag എന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എഴുതാം, അല്ലെങ്കിൽ ഡിസൈൻസ് വെച്ച് ഫിൽ ചെയ്യാം. ഇനി കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ടാക്കാം. അതിനായി ഒരു A4 ഷീറ്റിൽ ഞാൻ കുറച്ച് പിക്ചേഴ്സ് വരച്ച് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ കളർ പേപ്പർ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാ പിക്ചേഴ്സും ഒറ്റ കളറായി പോകും. വൈറ്റ് പേപ്പറിൽ പിക്ചേഴ്സ് വരച്ച് കളർ ചെയ്ത് വെട്ടിയെടുക്കുന്നതാണ് എനിക്കിഷ്ടം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് വരച്ച് കൊടുക്കാം. ഞാനിവിടെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് വരയ്ക്കുന്നത്. പിക്ചേഴ്സ് എല്ലാം കളർ ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ തന്നെ ഉണ്ടാക്കിയ ഡബിൾ സൈഡ് ടേപ്പ് കൊണ്ട് സ്റ്റിക്കേഴ്സിന്റെ ബാക്കിൽ ഒട്ടിച്ചു കൊടുത്തു. ഹോം ആൻഡ് സ്ട്രോയിൽ ഒരു ബ്ലൂ ഹാർട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. Blind Bag-ൽ വെക്കാൻ ഒരു ടു do ലിസ്റ്റും കൂടി തയ്യാറാക്കുന്നുണ്ട്. എന്റെ സ്കൂളിലെ ബെസ്റ്റ് ഫ്രണ്ട്സിന് വേണ്ടിയാണ് ഞാൻ ഈ Blind Bag ഉണ്ടാക്കുന്നത്. Blind Bag-ന്റെ എല്ലാ സൈഡും സെലോ ടേപ്പ് വെച്ച് കവർ ചെയ്ത് ഞാൻ ഉണ്ടാക്കിയ എല്ലാ ഐറ്റംസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗിഫ്റ്റിന്റെ എണ്ണം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനിവിടെ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ Blind Bag ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.